വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹം നിറഞ്ഞ ആദർശ സഹോദരങ്ങളെ, അല്ലാഹു തആല നമ്മുടെ യാത്രയും നമ്മുടെ കേൾവിയും നമ്മുടെ പഠനവും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് സ്വാധീനം ചെലുത്തുന്ന യാത്രയായി മാറാൻ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുതൽ ഒരുപാട് ഉപദേശങ്ങൾ നമ്മൾ കേട്ടു. ഷമീർ മുണ്ടേരിയുടെ ക്ലാസ് കേട്ടു, ഒരുപാട് ഉപദേശങ്ങൾ, മുനീർ നജാത്തിയുടെ ക്ലാസ് കേട്ടു, നല്ല ജാസിം ഹിക്കമിയുടെ ക്ലാസ് കേട്ടു, നല്ല നല്ല ഉപദേശങ്ങൾ കേട്ടു. ഇവിടെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ രണ്ട് മൂന്ന് രീതിയിലാണ് ആളുകൾ സ്വീകരിക്കുക. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് ചില മനുഷ്യരെ കുറിച്ച്, കമാ അൻസൽന അലൽ മുഖ്തസിമീൻ, നിങ്ങൾ മുഖ്തസിമീങ്ങളെ പോലെ ആകരുത്. എന്താണ് മുഖ്തസിമീങ്ങൾ? മുഖ്തസിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ജഅലുൽ ഖുർആന ഇളീൻ എന്നാണ്. ഖുർആനിനെ ഭാഗം ഭാഗമായി ഗണ്ണിക്കും. നമുക്കൊരു സാധനം കേട്ടാൽ അത് ഓനെ കുറിച്ചാണ്, അത് ഇവനെ കുറിച്ചാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ അത് ഓൻക്ക് നല്ലോണം കൊടുത്തതാണ്, എനിക്കുള്ളതല്ല, ഒന്നും ഞമ്മക്കുള്ളതായിരിക്കൂല, മറ്റുള്ളവരെ കുറിച്ചാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് നമ്മളിങ്ങനെ വിലയിരുത്തുകയും എന്നിട്ട് നമ്മൾ നമ്മളെ പോരായ്മകൾ എപ്പോഴും മൂടി വെച്ച് നമ്മൾ 916 ക്യാരറ്റാണ്, ഈ പറഞ്ഞതൊക്കെ മറ്റുള്ളവർക്കുള്ളതാണ് എന്നുള്ള നിലവാരത്തിലാണ് പലപ്പോഴും നമ്മളൊക്കെ മുന്നോട്ട് പോകാറ്. എന്നാൽ നമ്മുടെ മഹാന്മാരായ സഹാബികൾ, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് അദ്ദേഹത്തിന്റെ മദ്രസയിൽ നിന്നും ദീന് പഠിച്ച സഹാബത്ത്, അവര് ഉപദേശങ്ങളോടെടുത്തൊരു സമീപനമുണ്ട്. നമ്മൾ ആ സമീപനം എപ്പോഴെടുക്കാൻ നമ്മുടെ ജീവിതത്തിൽ തയ്യാറാകുന്നുവോ അപ്പോഴാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുക, വിജയിക്കാൻ കഴിയുക. മഹാനായ അലി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഭാര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, റസൂലെ എനിക്കൊരു വേലക്കാരനെ വേണം. നമ്മളിന്ന് രാവിലെ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഈ വേലക്കാരന് പകരം എന്ത് കൊടുത്തു? പഠിപ്പിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇത് ചെല്ലണം എന്ന് പഠിപ്പിച്ചു കൊടുത്തപ്പം അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത് ഒഴിവാക്കിയിട്ടില്ല, പിന്നീട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, അത് ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ ഒരു സഹാബി തിരിച്ചു ചോദിക്കുക, വലാ ലൈലത്തു സിഫീൻ, സിഫീനിന്റെ യാത്രയിൽ നിങ്ങൾ രാത്രിയിൽ നിങ്ങൾ അത് ഒഴിവാക്കിയില്ലേ? അപ്പൊ അലി റളിയല്ലാഹു എന്താ ചോദിക്കാൻ കാരണം? റസൂലുള്ളാഹിന്റെ കൂടെ തോളോട് തോള് ചേർന്ന് ഒന്നായി നിന്ന സഹാബത്ത്, ഏറ്റവും കൂടുതൽ എല്ലാ കാര്യത്തിനും ഒന്നിച്ച് നിന്ന സഹാബത്ത് ഭിന്നതയിൽ നിന്ന് രണ്ടായിട്ട് രണ്ട് പക്ഷത്ത് നിന്ന് യുദ്ധം നടന്ന സിഫീനിന്റെ രാത്രി അലി റളിയല്ലാഹുവിനൊക്കെ എന്തായാലും പ്രശ്നം ഉണ്ടാവുമല്ലോ, കാരണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാക്കുമ്പോഴാണ് അത് ഭിന്നിക്കുന്നത്. ആ രാത്രി മറന്നിട്ടുണ്ടോന്നാ ചോദ്യം. അലി റളിയല്ലാഹുവിന്റെ മറുപടി വലാ ലൈലത്ത് സിഫീൻ, സിഫീനിന്റെ രാത്രിയിലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, അത് മറന്നിട്ടില്ല എന്നാണ്. അപ്പൊ ഉപദേശങ്ങളോടുള്ള ഒരു സമീപനമാണ് സഹാബത്തിന്റെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ കേട്ട ഉപദേശങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സഹാബികളാണ് നമുക്ക് മാതൃക. റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ടവരാണവർ, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടവരാണവർ. ആമിനു കമാ ആമൻതും ബിഹി ഫഖദ് അവര് വിശ്വസിച്ച മാതിരി നിങ്ങൾ വിശ്വസിച്ചാൽ, അല്ലെങ്കിൽ പിൽക്കാലക്കാര് നിങ്ങൾ വിശ്വസിച്ച മാതിരി വിശ്വസിച്ചാൽ അവരെന്ത് ചെയ്തു? ഹിദായത്തിലായി രക്ഷപ്പെട്ടു എന്നാണ് അള്ളാഹു തആല പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവര് കേട്ട, അവര് ഉപദേശങ്ങളെ സ്വീകരിച്ച ആ രീതിയിൽ ഉപദേശങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഓരോ കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ഓരോ വിഷയങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാം. ഒരു സഹാബി വരികയാണ്, സ്വർണത്തിന്റെ മോതിരം ധരിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ മോതിരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നരകത്തിന്റെ കഷ്ണമാണോ ധരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി ആ സഹാബിയോട് മറ്റ് സഹാബികൾ പറഞ്ഞു, നിങ്ങൾ ആ സ്വർണത്തിന്റെ മോതിരം എടുത്തോളി, അത് നിങ്ങൾ ധരിക്കണ്ട, ഭാര്യയ്ക്ക് കൊടുക്കാം, നിങ്ങൾക്ക് വിൽക്കാം, എന്നിട്ട് എന്ത് ചെയ്യുക, അതിന്റെ ക്യാഷ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അദ്ദേഹം പറഞ്ഞു, എന്റെ റസൂല് വലിച്ചെറിഞ്ഞൊരു സംഗതി ഇനി എന്റെ ജീവിതത്തിലേക്ക് ഇല്ല എന്നാണ്. നമ്മൾ പലപ്പോഴും റസൂലുള്ളാഹിന്റെ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ദീന് പറഞ്ഞത് അങ്ങനെയൊക്കെ തന്നെയാണ്, ശരിയാണ്. ദീന് പറഞ്ഞത് അത് പറ്റൂല എന്ന് തന്നെയാണ്, ശരിയാണ്. എന്നാലും നമുക്ക് എപ്പോഴും ഒരു എന്നാലും ഉണ്ട് ഉപദേശങ്ങൾക്ക് മുമ്പിൽ, എന്നാലും അതൊക്കെ ഇപ്പൊ കറക്റ്റാണ്, അങ്ങനെയൊക്കെ നോക്കിയപ്പോ നടക്കുമോ? ഈ ഒരു നിലപാട് നമ്മൾ മാറ്റി വെക്കണം. ഇന്നലെയും ഇന്നുമായി നമ്മൾ കേട്ട ഉപദേശങ്ങൾ ഈ സഹാബി എടുത്തൊരു നിലപാടുണ്ട്. ആ സ്വർണ്ണം അദ്ദേഹത്തിന് വിൽക്കാം, പക്ഷെ എന്റെ റസൂല് വലിച്ചെറിഞ്ഞൊരു സംഗതി എന്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കാൻ. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യണം? തീരുമാനിക്കാൻ കഴിയണം. രണ്ട്, ഒരു ഭാര്യയും ഒരു ഭർത്താവും നടന്നു വരികയാണ്, കിലോമീറ്ററുകൾ നടക്കുകയാണ്. എന്താ നടന്നു വരാൻ കാരണം? അവർ ഇന്നലെ വരെ ഭാര്യയായി താമസിച്ചു, ഭർത്താവും ഭാര്യയുമായി അവർ താമസിച്ചു. പക്ഷേ എന്തുണ്ടായി? അത് അവർക്ക് മുല കൊടി ബന്ധത്തിലുള്ള, അല്ലെങ്കിൽ അവർക്ക് മുല കൊടുത്ത ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ മുല തന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും സഹോദരി സഹോദരന്മാരാണ്. അവരെന്നാ ഏതായാലും ഇത് അറിഞ്ഞല്ല, മിണ്ടണ്ട, നമ്മള് അല്ലെങ്കിൽ ഇതൊക്കെ ഇനിയിപ്പോ ചോദിച്ചാൽ കുറെ മസാലകൾ ഉണ്ടാവും, അതുകൊണ്ട് ഒന്നും പറയണ്ട, പഠിക്കണ്ട, നമുക്ക് ഇങ്ങനെ പോകാന്നല്ല. കിലോമീറ്ററുകൾ നടന്നു, റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു, റസൂലുള്ളാഹിനോട് ചോദിച്ചു. ചോദിക്കുന്നത് വരെ അവർ ഭാര്യയും ഭർത്താവുമാണ്, ചോദിക്കുന്നത് വരെ അവർ ഭാര്യയും ഭർത്താവുമാണ്. ചോദിച്ചു, തീരുമാനം പറഞ്ഞു റസൂലുള്ള, നിങ്ങളുടെ കാര്യത്തിൽ വ്യക്തത വന്നതുകൊണ്ട് ഇനി നിങ്ങൾ വേർപിരിയണം. അവിടുന്ന് തിരിച്ചു പോണത് സഹോദരനും സഹോദരിയുമായിട്ടാണ്. ഉപദേശങ്ങളോട് സഹാബത്തെടുത്ത തീരുമാനമാണത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട എന്താണ്? ഉപദേശങ്ങൾ എങ്ങനെയാണോ സഹാബത്ത് കൈക്കൊണ്ടത് ആ രീതിയിലായിരിക്കണം. അബൂബക്കറിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം എന്ത് ചെയ്യാണ്? റസൂലുള്ള പറഞ്ഞു, ആകാശത്തേക്ക് യാത്ര പോയി, മിഅ്റാജ് യാത്ര പോയി, അതുപോലെ തന്നെ ഇസ്രാ യാത്ര പോയി. റസൂലുള്ള ഒരു രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ പോയി തിരിച്ചു വന്നു എന്ന് പറഞ്ഞപ്പോ ഒറ്റയടിക്ക് എന്താ പറഞ്ഞു? എന്റെ നേതാവ് റസൂൽ അങ്ങനെ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. നമ്മളെ ഒന്നാമത്തെ പോയിന്റ് അതാണ്. അള്ളാൻ റസൂൽ എന്ത് പറഞ്ഞു എന്ന് കേട്ടാൽ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് അംഗീകരിക്കണം. രണ്ടാമത്തെ നമ്മളിത് പറഞ്ഞ ഈ കേൾക്കുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. അതിനാണ് നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ കിട്ടിയ ഉപദേശങ്ങൾ നല്ല ക്ലാസ് ആയിരുന്നു, നല്ല യാത്രയായിരുന്നു, നല്ല സഹവാസ ക്യാമ്പായിരുന്നു, നല്ല ഉഷാറായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾക്കപ്പുറം ഈ കേട്ടത് നാളെ നമ്മുടെ നാടുകളിലും നമ്മുടെ മണ്ഡലങ്ങളിലും നമ്മുടെ ശാഖകളിലും നമ്മുടെ വീടുകളിലും വ്യക്തി ജീവിതത്തിലും സംഭവിക്കാനുള്ള മാറ്റങ്ങളാണ്. അതിനുവേണ്ടി പണിയെടുക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.